ഹായ് ഫ്രണ്ട്സ്, CPR-ഉമായി ബന്ധപ്പെട്ട നമ്മുടെ റിസർച്ചുകൾ കണ്ടിന്യൂ ചെയ്യുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു റിസർച്ച് റിപ്പോർട്ടുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. പ്രീവിയസ് എപ്പിസോഡിൽ, ഈ സീരീസിലെ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ NARROW CPR ദിവസങ്ങളിൽ മാർക്കറ്റ് ട്രെൻഡിങ്ങിലാകുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ കൃത്യമായ ഡേറ്റാ ബേസിലുള്ള അനാലിസിസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ CPR-ൻ്റെ ലോജിക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ CPR narrow ആവുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ചില ദിവസങ്ങളിൽ CPR wide ആവുന്നു എന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. അന്ന് NARROW CPR-ന് കാരണമായ മാർക്കറ്റിൻ്റെ ഒരു ബിഹേവിയർ, ആ ബിഹേവിയറിൻ്റെ കണ്ടിന്യൂവേഷൻ പിറ്റത്തെ ദിവസം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് ബാക്ക് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതാണ് നമ്മളിവിടെ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ആദ്യത്തെ എപ്പിസോഡ് കാണാത്തവർ നിർബന്ധമായിട്ടും ആ എപ്പിസോഡ് കണ്ടിട്ട് ഇതിലേക്ക് വരിക. ഞാൻ ചെയ്ത ബാക്ക് ടെസ്റ്റുകളിൽ എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, എന്നെ വളരെ എക്സൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡേറ്റയാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾക്കത് വളരെ പ്രയോജനപ്രദമാവുമെന്ന് കരുതിയിട്ടാണ് ചെയ്തിട്ടുള്ളതെങ്കിലും വീഡിയോയ്ക്ക് വളരെ റീച്ച് കുറയാൻ ഇടയായ സാഹചര്യം ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ആണെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ വീഡിയോ രണ്ട് പാർട്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ ഒഴിവാക്കിയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു 2 മന്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, അപ്ലോഡ് ചെയ്ത് 2 മന്ത് കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് എപ്പിസോഡിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള പാർട്ടും കൂടെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാം. അതുവരെ ഇപ്പം നിങ്ങൾ ആ ഫസ്റ്റ് എപ്പിസോഡ് നിലവിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ CPR എന്തുകൊണ്ട് നാരോ ആവുന്നു അല്ലെങ്കിൽ വൈഡ് ആവുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ലോജിക്ക് പറഞ്ഞിട്ടുണ്ട്. ആ ലോജിക്ക് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ കൺസെപ്റ്റിനെ ഉൾക്കൊള്ളാൻ. അപ്പം ഒരു NARROW CPR കണ്ടാൽ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ് ആദ്യം നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത് എന്ന് ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ് ഈ NARROW CPR കണ്ടാൽ നിങ്ങൾ ആദ്യം മനസ്സിലേക്ക് വരേണ്ടത്? കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റിലെ റേഞ്ചിൻ്റെ സെൻറ്ററിനടുത്ത് ആണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത് എന്നതാണ് NARROW CPR കണ്ടാൽ ആദ്യം നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത്. കഴിഞ്ഞ ദിവസത്തെ തന്നെ റേഞ്ച് ഇതാണ്, അതിൻ്റെ സെൻറ്ററിനടുത്താണ്, അതിൻ്റെ മധ്യഭാഗത്തിനടുത്താണ് പ്രൈസ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് NARROW CPR വരുന്നത്. Point number 1. Point number 2, ഇവിടെ അങ്ങനെ സെൻറ്ററിനകത്ത് പ്രൈസ് സെൻറ്ററിനടുത്ത്, അത് പ്രീവിയസ് ഡേൻ്റെ റേഞ്ചിൻ്റെ സെൻറ്ററിനടുത്ത് പ്രൈസ് ക്ലോസ് ചെയ്യുന്നു എന്നതിനർത്ഥം മാർക്കറ്റ് അവിടെ ട്രാപ്ഡ് ആയിട്ടുള്ള ബയ്യേഴ്സിനെയോ സെല്ലേഴ്സിനെയോ സെറ്റ് ചെയ്തിട്ടുണ്ട്, ട്രാപ്പ് ആവാൻ സാധ്യതയുള്ള. അപ്പോൾ നമ്മളതിനെ ആ വീഡിയോയിൽ പോസിബിൾ ട്രാപ്ഡ് ബയ്യേഴ്സ് അല്ലെങ്കിൽ സെല്ലേഴ്സ് എന്നുള്ളൊരു പേര് കൊടുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഇവിടെ ആ കൺസെപ്റ്റിൽ ആ അവസാനം മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് കാരണമായ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റിനെ വെച്ചുകൊണ്ട് ആരാണ് പ്രീവിയസ് ഡേയിൽ ട്രാപ്പ് ആവാൻ സാധ്യതയുള്ള ട്രേഡേഴ്സ് എന്ന് നമുക്കൊരു അസംഷനിലെത്തുകയും ആ അസംഷൻ്റെ കണ്ടിന്യൂവേഷൻ, ആ അസംഷൻ ശരിയാവുന്നുണ്ടോ എന്നുള്ളത് പിറ്റത്തെ ദിവസം ആക്ച്വലി പോസിബിൾ ആയിട്ടുള്ള ട്രാപ്പിലാവാൻ സാധ്യതയുള്ള ആളുകൾ ആക്ച്വലി ട്രാപ്പിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊരു ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആവുന്നു എന്ന് വിചാരിക്കുന്നു. അതായത് ഇന്നലത്തതിൻ്റെ മാർക്കറ്റിൻ്റെ ബിഹേവിയർ കൊണ്ടാണ് ഇന്ന് NARROW CPR ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ആ അവസാന മാർക്കറ്റിലെ അവസാന മൊമെൻറ്റുകളിൽ ട്രാപ്പിലാവാൻ സാധ്യതയുണ്ട് എന്ന് മാർക്കറ്റ് നമ്മുടെ അടുത്ത് പറഞ്ഞ ആളുകൾ ആക്ച്വലി പിറ്റത്തെ ദിവസം ട്രാപ്പിലായോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ട്രാപ്പിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ മാർക്കറ്റെന്ന് മനസ്സിലാക്കാൻ പറ്റുക? ഇന്നലെ ട്രാപ്പിലാവാൻ സാധ്യതയുള്ളവർ മാർക്കറ്റ് അതിനായിട്ട് കെണി ഒരുക്കി വെച്ചിരുന്നു. അതിൽ ആക്ച്വലി അവർ വീണ് പോയിട്ടുണ്ടെങ്കിൽ, അത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നുണ്ടെങ്കിൽ, ആ ട്രെൻഡ് പിറ്റേ ദിവസം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീവിയസ് ഡേയിലെ അവസാന സെഷനിലെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വെച്ചുകൊണ്ട് തന്നെ നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, അല്ലേ? അപ്പോൾ അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ ആ കൺസെപ്റ്റ് പ്രകാരം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത കൺസെപ്റ്റ് പ്രകാരം മാർക്കറ്റ് ഇന്ന് ഈ ഒരു ദിവസമാണ്, ഈ നാരോ ഡേ ആണ് നമ്മൾ എടുക്കുന്നത്. പ്രീവിയസ് ഡേയിൽ ക്ലോസ് ഇവിടെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യാൻ കാരണമായത് മാർക്കറ്റ് ആക്ച്വലി ഇവിടുന്ന് വന്ന് ഇവിടെ വന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്ത് ഇവിടുന്ന് ഇവിടെ എത്തിയപ്പോൾ ഇന്നലെ യഥാർത്ഥത്തിൽ മാർക്കറ്റ് ഈ ഹൈൻ്റെ അടുത്ത് ക്ലോസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ ക്ലോസ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് പിറ്റത്തെ ദിവസം ഈ പർട്ടിക്കുലർ ഡേ വൈഡ് CPR ആവേണ്ടതാണ്. എന്നാൽ അതിന് പകരം മാർക്കറ്റ് ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് പകരം ഇവിടെ നിന്ന് ഇന്നലത്തെ റേഞ്ചിൻ്റെ പകുതിയിലേക്ക് മാർക്കറ്റിനെ കൊണ്ടുവന്ന ഒരു മൂവ് ഉണ്ട്. ഈ മൂവിനെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഈ പ്രൈസ് മൂവ് സംഭവിച്ചപ്പോൾ എന്താണ് മാർക്കറ്റ് നമുക്ക് തരുന്ന സിഗ്നൽ, സൂചന എന്നുള്ളതാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യാമായിരുന്നൊരു സാഹചര്യം മാർക്കറ്റിൽ ആൾറെഡി സെറ്റ് ചെയ്തു. ഈ ഇന്നലത്തെ ഹൈഡ് അടുത്ത് അങ്ങനെ മാർക്കറ്റിൽ രൂപം കൊണ്ടു. ഇന്നലത്തെ ഹൈഡ് അടുത്ത് പ്രൈസ് ക്ലോസ് ചെയ്യാവുന്ന ഒരു സാഹചര്യം മാർക്കറ്റിൽ രൂപം കൊണ്ടു അവസാന സമയമൊക്കെ ആകുമ്പോഴേക്കും. എന്നാൽ അവിടെ ക്ലോസ് ചെയ്യുന്നതിന് പകരം മാർക്കറ്റ് എൻഡ് ചെയ്തപ്പോൾ സംഭവിച്ചത് അത് റിയലായിട്ട് മാറിയില്ല, മറിച്ച് പ്രൈസിനെ ഈ സെൻറ്ററിലേക്ക് മാർക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇന്നലത്തെ റേഞ്ചിൻ്റെ സെൻറ്ററിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ സെൻറ്ററിലേക്ക് വന്നപ്പോൾ ഇവിടെ ആരാണ് ട്രാപ്പിലാവാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ് നമ്മൾ അസംഷൻ ചെയ്യുന്നത്. ആ ഒരു പ്രോബബിലിറ്റി ആരായിരിക്കാം എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ഈ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള മൂവ്മെൻറ്റിൽ ട്രാപ്പിലാവാൻ സാധ്യതയുള്ളവർ ആരാണ്? ഇവിടുന്ന് സെല്ല് ചെയ്ത ആളുകളൊക്കെ ഇപ്പോൾ ഹാപ്പി ആയിട്ട് അവരുടെ MTM ഒക്കെ പോസിറ്റീവായിട്ട് നിൽക്കുകയായിരിക്കും ഇവിടെ ക്ലോസ് ചെയ്യുമ്പോൾ, ഇവിടുത്തെ സെല്ലേഴ്സൊക്കെ, റൈറ്റ്. എന്നാൽ ഇവിടെ നിന്നൊക്കെ ബൈ ചെയ്ത ഈ ഒരു റേഞ്ചിൽ ബൈ ചെയ്ത ആളുകൾ അവരുടെ MTM minus ആയിരിക്കും. വീണ്ടും മാർക്കറ്റ് താഴേക്ക് പോയാൽ അവർ ഇവിടുത്തെ പോസിബിളായ ട്രാപ്ഡ് ബയ്യേഴ്സ് ഈ ഏരിയയിൽ നിന്ന് ഇവിടെ വരെയുള്ള ഈ മൂവ്മെൻറ്റിൻ്റെ, ആ മാർക്കറ്റിൻ്റെ അവസാനത്തെ മൂവ്മെൻറ്റിൻ്റെ അവർ ട്രാപ്പിലാവുകയാണെങ്കിൽ മാർക്കറ്റ് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ തരും എന്നുള്ളതാണല്ലോ. അവർ ആക്ച്വലി ഇവിടെ നമ്മളപ്പോൾ പ്രീവിയസ് ഡേയിൽ നോക്കുമ്പോൾ ഒരു NARROW CPR ആണ് നമ്മൾ എടുക്കുന്നത്. NARROW CPR മാത്രമാണ് നമ്മൾ ഈ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ NARROW CPR എടുക്കുന്ന ദിവസം അതിൻ്റെ പ്രീവിയസ് ഡേയിലെ അവസാന സെഷനിൽ ആരാണോ ട്രാപ്പിലാവാൻ സാധ്യതയുള്ള രീതിയിൽ മാർക്കറ്റ് അവരെ ട്രാപ്പിലാക്കാൻ കെണി ഒരുക്കി സെറ്റാക്കിയിട്ടുള്ളത് അവർ ആക്ച്വലി ട്രാപ്പിലായിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ് മാർക്കറ്റിൻ്റെ നാളത്തെ ട്രെൻഡ് പ്രവചിക്കാൻ, അല്ലേ? അപ്പോൾ ഇവിടെ ആരാണോ ട്രാപ്പിലാക്കാൻ റെഡി ആക്കിയിട്ടുള്ളത് എന്ന് നോക്കിക്കൊണ്ട് നാളെ ട്രെൻഡ് എന്താവും എന്നുള്ളത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതിനാണ് നമ്മൾ ഈ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ട്രാപ്പിലാവാൻ സാധ്യതയുള്ള ബയ്യേഴ്സ് മാർക്കറ്റ് പ്രൈസ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ ആകെ പാനിക്കായിട്ട് നിൽക്കുന്ന ഇവിടെ നിന്നൊക്കെ ബൈ ചെയ്ത ആളുകളാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും മാർക്കറ്റ് താഴേക്ക് പോയാൽ എന്താണ് സംഭവിക്കുക? ഈ ലെവലിൽ ഇവിടെ നിന്നൊക്കെ ബൈ ചെയ്ത ബയ്യേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസുകളൊക്കെ ഈ ലെവലിലൊക്കെ ആയിരിക്കാം. അപ്പോൾ അതിന് താഴെ അവരെ ട്രാപ്പിലാക്കിയിട്ട് അവരുടെ സ്റ്റോപ്പ് ലോസ് മാർക്കറ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ ആക്ച്വലി ഇവിടുന്ന് ബൈ ചെയ്ത ആളുകൾ മാർക്കറ്റ് മുകളിലേക്ക് പോകുമെന്ന് കരുതി ബൈ ചെയ്ത ആളുകൾ ആക്ച്വലി ട്രാപ്പിലായി. എന്നിട്ട് മാർക്കറ്റ് ഈ ഒരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ അസംഷൻ ചെയ്യുന്നത്. പ്രീവിയസ് ഡേയിൽ നമ്മൾ അങ്ങനെയാണ് സങ്കല്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ എക്സാമ്പിളിൽ അത് ഫെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ച ഇവിടുന്ന് ഇവിടെ വരെ നമ്മൾ ട്രാപ്പിലാവുമെന്ന് കരുതിയ പോസിബിൾ ട്രാപ്ഡ് ബയ്യേഴ്സ് ആക്ച്വലി ട്രാപ്പിൽ ഒരു കുറച്ച് മാർക്കറ്റിൻ്റെ ആദ്യത്തെ സെഷനിൽ ട്രാപ്പിലായി. പക്ഷേ എൻഡ് ഓഫ് the day അവർ ഒക്കെ എഗെയിൻസ്റ്റ് ആണ്, അവർക്കൊപ്പമാണ് മാർക്കറ്റ് നിന്നിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ തീരുമാനം ഇവിടുന്ന് ഇവിടെ വരെ മാർക്കറ്റ് വന്നപ്പോൾ ഇവ ബയ്യേഴ്സ് എടുത്ത തീരുമാനം ശരിയായിരുന്നു. കാരണം പിറ്റത്തെ ദിവസം മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത് അവർ വാങ്ങിച്ചതിന് ലെവലിൻ്റെ മുകളിലാണ്. ഓക്കെ, അവർ വാങ്ങിച്ചതിൻ്റെ താഴെയായിരുന്നു മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നമ്മൾ ആക്ച്വലി they are trapped, ഇവിടുന്ന് വാങ്ങിച്ച ബയ്യേഴ്സൊക്കെ ട്രാപ്ഡ് ആയി എന്നുള്ളത് നമ്മൾ സങ്കല്പിക്കും. ഈ രീതിയിലാണ് നമ്മൾ ബാക്ക് ടെസ്റ്റിൽ ഇത് കൺസിഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു നമ്മുടെ ബാക്ക് ടെസ്റ്റ് ഡേറ്റയിൽ ട്രാപ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള കോളത്തിൽ ട്രാപ്ഡ് ആയിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇന്നലത്തെ മാർക്കറ്റിലെ ഡേറ്റ വെച്ചിട്ട് ആരാണോ ട്രാപ്പിലാവാൻ സാധ്യതയുള്ളത് അവർ ആക്ച്വലി ട്രാപ്പിലായി എന്ന് നമ്മൾ കൺസിഡർ ചെയ്യുക. പ്രൈസ് ഇവിടെയാണ് ക്ലോസ് ചെയ്തതെങ്കിൽ അവർ ട്രാപ്ഡായി എന്ന് നമ്മൾ കണക്കാക്കും. അപ്പോൾ ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അപ്പോൾ ഇതിൽ എത്ര തവണ വിൻ റേഷ്യോ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ക്ലിയർ ആയി എന്ന് കരുതുന്നു കാര്യം, ഇല്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് റീപ്ലേ ചെയ്തിട്ട് കാണാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്ക് ടെസ്റ്റ് റിപ്പോർട്ടിലേക്ക് പോവാം. അപ്പോൾ ഇന്നലെ മാർക്കറ്റ് തന്ന സൂചനകൾക്കനുസരിച്ച് മാർക്കറ്റ് പിറ്റത്തെ ദിവസം 100-ൽ എത്ര തവണ നീങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വളരെ അധികം ദിവസങ്ങൾ എടുത്തിട്ട് തന്നെ നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ നിങ്ങൾക്ക് മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഇത് വെച്ചിട്ട് എത്ര ശതമാനം കൃത്യതയോട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനലിൽ വന്നവർക്ക് നമ്മുടെ യൂട്യൂബ് മെമ്പർഷിപ്പ് അല്ലേ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്, അങ്ങനെ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടും എന്നുള്ളതും പെട്ടെന്ന് ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാനൊന്ന് പറഞ്ഞിട്ട് പോകുന്നു. അതിനുശേഷം നമുക്ക് ബാക്ക് ടെസ്റ്റ് റിപ്പോർട്ടിലേക്ക് വരാം. നമ്മുടെ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന ഒരാൾക്ക് ഡിസ്കോഡിൽ ആക്സസ് കിട്ടുന്നുണ്ട്. ഡിസ്കോഡിൽ ഞാൻ എടുക്കുന്ന ട്രേഡുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ രണ്ട് കാറ്റഗറി ട്രേഡാണ് പ്രധാനമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. പൊസിഷണൽ ട്രേഡുകൾ എന്ന് പറഞ്ഞിട്ട് ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്കുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതാ ഇന്നലെ നമ്മൾ ബുക്ക് ചെയ്തതാണ് 25% റിട്ടേൺ 2 മാസം കൊണ്ട് ബുക്ക് ചെയ്തൊരു സ്റ്റോക്കിലെ റാലിയാണ് ഈ കാണിക്കുന്നത്. നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് സ്റ്റോക്കുകളാണ് കൂടുതലും ഷെയർ ചെയ്യുന്നത്. 25% ഒരു മാസം കൊണ്ട് ഈ സ്റ്റോക്കിൽ ഞാൻ അവസാനം ഷെയർ ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം കാണിക്കാം. ഈ സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് നമ്മൾ ലാസ്റ്റ് റെക്കമെൻഡ് ചെയ്താണ്. അതിൻ്റെയൊക്കെ ഫണ്ടമെൻ്റൽ നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ ഒന്ന് പോയിട്ട് ക്രോസ് ചെക്ക് ചെയ്യാം. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇതാ വൺ ഗ്ലോബൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോക്ക്, ഇപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അത് ഏകദേശം 80% റിട്ടേണിലെത്തി നിൽക്കുന്നുണ്ട് 3 മാസം കൊണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ അവസാനം പ്രോഫിറ്റ് ഈ ഒരു 4-5 ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത മറ്റൊന്നാണ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഓക്കെ, അത് 60% നമ്മൾ ബുക്ക് ചെയ്തത്. 36% ഫസ്റ്റ് ഹാഫ് ബുക്ക് ചെയ്തു. സെക്കൻഡ് ടാർഗറ്റ് നമ്മൾ 60% നമ്മൾ എക്സിറ്റ് ചെയ്യുന്നത്. ഞാനത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ അതിൻ്റെ പെർഫോമൻസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാനൊന്ന് PNL ഒന്ന് കാണിക്കാം. നമ്മൾ ട്രേഡ് ചെയ്യുന്ന ഒറ്റ അക്കൗണ്ടിൽ. ഓക്കെ, ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ BTST intraday താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെയുള്ള ട്രേഡ് നമ്മൾ സ്റ്റോക്കിൽ ഇൻട്രാഡേ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ ട്രേഡ് ചെയ്ത സ്റ്റോക്കാണ്. അതാ 1:4 മുകളിലാണ് ടാർഗറ്റ് അച്ചീവ് ചെയ്തത്. ഇത് നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഡേ ബിഫോർ യെസ്റ്റർഡേ ഷെയർ ചെയ്ത രണ്ട് ട്രേഡുകളാണ്. ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. രണ്ട് ട്രേഡുകൾ കൊടുത്തിരുന്നു, രണ്ടും ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഈ നമ്മുടെ ഡിസ്കോഡിൽ ഫ്രീ ആയിട്ട് ആദ്യം ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്താലാണ്, യൂട്യൂബിലൂടെ മെമ്പർഷിപ്പ് എടുത്താലാണ് ഈ പ്രൈവറ്റ് ചാനലുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇതിൽ ഇവിടെ profit and loss report എന്നുള്ള ഈ ഒരു ഭാഗത്ത് കയറി കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. എല്ലാവർക്കും ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് റിപ്പോർട്ടുകൾ കാണാൻ പറ്റും. ഈ BTST ഇൻട്രാഡേൻ്റെ റിപ്പോർട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അത് ഇനി കഴിഞ്ഞ മാസത്ത് നമ്മൾ റിപ്പോർട്ട് ഇടാനുണ്ട്. ഈ മാസം 10-ാം തീയതിക്കുള്ളിൽ റിപ്പോർട്ട് ഇടും. അപ്പോൾ നിങ്ങൾ എപ്പോൾ പോയിട്ട് എപ്പോൾ നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ആ ഓരോ മാസത്തെ റിപ്പോർട്ട് ഇവിടെ ഈ ചാനലിൽ വന്നിട്ട് കാണാൻ പറ്റും. റൈറ്റ്. ഇതിൽ ഓവറാൾ നമ്മളെ പൊസിഷണൽ ട്രേഡുകളുടെ റിപ്പോർട്ട് എത്രയാണെന്നുള്ളത്, അതിൻ്റെ PNL എന്താണെന്നുള്ളത് ഞാൻ കാണിക്കാം. പെട്ടെന്നൊന്ന് പോയിട്ട് ഇതാണ് എൻ്റെ അക്കൗണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ 2024 എത്രയാണ് നമ്മൾ റിട്ടേൺ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന അതേ ട്രേഡുകൾ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ജനുവരി 1-ാം തീയതി മുതൽ നമ്മളിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുന്നത് ഡിസംബർ 7 2024. ഇത്രയും ദിവസം കൊണ്ട് ഇതൊരു ആവറേജ് 1.6 ലാക്കിൽ മാത്രം ട്രേഡ് ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ്. 3 അക്കൗണ്ടിലാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, പല ട്രേഡുകളിലും പല വീഡിയോകളിലും ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. ഫ്ലാറ്റ് ട്രേഡ്, 5 years, Zerodha. അപ്പോൾ ഇതിലുള്ള ആവറേജ് എമൗണ്ട് എന്ന് പറയുന്നത് 1.6 ലാക്കിൽ ട്രേഡ് സ്റ്റാർട്ട് ചെയ്ത ഒരു അക്കൗണ്ടാണ്. നോക്കൂ, ഇതിനകത്തുനിന്ന് വളരെ ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് ഇത്രയും റിട്ടേൺ ഉണ്ട്. 1.6 എന്ന് പറയുമ്പോൾ 1.6 ലാക്ക് വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്നതിൽ 77,000 80,000 78,000 രൂപയ്ക്ക് അടുത്ത്, നമ്മുടെ എക്സ്പെൻസൊക്കെ കഴിഞ്ഞിട്ട് 78,000 രൂപയ്ക്ക് അടുത്ത് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ 48% ഈ വർഷം കഴിയാൻ പോകുമ്പോൾ 2024 നമ്മൾ ROI create ചെയ്തിട്ടുണ്ട്, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ക്യാപിറ്റലിനനുസരിച്ചുള്ള എമൗണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇത് ജസ്റ്റ് 1.6 ലാക്കാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിക്കാം. ഇതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ, 1.6 ലാക്കിലാണ്. ഓക്കെ, പിന്നെ അത് അക്കൗണ്ട് ഗ്രോ ചെയ്ത് അതിൽ ചില സമയത്തൊക്കെ 3 മാസങ്ങൾ നമ്മൾ, അതായത് മാർച്ച് മുതൽ മെയ് വരെയൊക്കെ നമ്മൾ വളരെ കുറഞ്ഞ എമൗണ്ടിലാണ്, 1.6 ഇല്ല, നമ്മൾ 80,000 40,000 ഇടയ്ക്ക് ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ടാണ് ആ മാസങ്ങളിലൊക്കെ നമ്മൾ ട്രേഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ആ റിപ്പോർട്ട് ആക്ച്വലി 48% അല്ല ഉണ്ടാവുക, മേ ബി ഒരു 60% ഒക്കെ ആവറേജ് റിട്ടേൺ ഉണ്ടാക്കി എന്ന് നമുക്ക് പറയാം ഒരു വർഷം കൊണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പെർഫോം ചെയ്യുന്ന കാര്യത്തിൽ ഡൗട്ടിൻ്റെ ഒന്നും കാര്യമില്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുത്താം. വെൽത്ത് ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പൊസിഷണൽ ട്രേഡുകളും സ്വിംഗ് ട്രേഡുകളും, പൊസിഷണൽ എന്ന് പറയുമ്പോൾ സ്റ്റോപ്പ് ലോസ് ഇല്ലാത്ത ട്രേഡുകളാണ്, സ്വിംഗ് ആണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും, അത്രയാണ് വ്യത്യാസം. അപ്പോൾ ലോങ് ടൈമിലൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റോക്കുകൾ ട്രേഡ് എടുത്ത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം തന്നെ, റൈറ്റ്. ഇനി നമ്മൾ ബാക്ക് ടെസ്റ്റ് റിപ്പോർട്ടിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ നോക്കിയിട്ടുള്ളത് ഇന്നലെ ട്രാപ്പിലാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കരുതിയ ആളുകൾ പിറ്റത്തെ ദിവസം ട്രാപ്പിലായോ എന്നുള്ളതാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കോളത്തിൽ കാണുന്നത് നമ്മൾ എത്ര മാസം ബാക്ക് ടെസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ 3ആയി, ഫെബ്രുവരി, മാർച്ച് 5, 6, ഏപ്രിൽ, 6 മാസത്തെ ബാക്ക് ടെസ്റ്റ് ഡേറ്റയാണത്. ഈ 6 മാസത്തിൽ നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ളത് NARROW CPR ഡേയ്സിൽ ട്രെൻഡിങ്ങിലായ ദിവസങ്ങൾ മാത്രം. അപ്പം NARROW CPR days 100 NARROW CPR day എടുത്തു കഴിഞ്ഞാൽ അതിൽ എത്ര ദിവസങ്ങൾ ട്രെൻഡിലായി എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ നിങ്ങൾ പ്രീവിയസ് എപ്പിസോഡ് കാണുക. ആ NARROW CPRൽ ട്രെൻഡായ ദിവസങ്ങളെ മാത്രമേ ഇവിടെ നമ്മൾ പരിഗണിച്ചിട്ടുള്ളൂ. അപ്പോൾ ട്രെൻഡിലായ ദിവസങ്ങളാണല്ലോ ആക്ച്വലി ഇവർ ട്രാപ്പിലാവുമെന്ന് കരുതിയ ആളുകളെ ട്രാപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ ആക്കേണ്ടത് ട്രെൻഡിലായ ദിവസങ്ങൾ മാത്രമാണ്. NARROW CPR ആണ് അന്ന് ട്രെൻഡിലുമായിട്ടുണ്ട് എങ്കിലാണ് നമുക്കതിനെ കൺസിഡർ ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കിട്ടിയ ഡേറ്റ എന്ന് പറയുന്നത് 60% ടൈം, 100-ൽ 60 തവണ ടൈമാണ് ട്രാപ്ഡ് ആവുമെന്ന് കരുതിയ ആളുകൾ ട്രാപ്പിലായിട്ടുള്ളത്. നമ്മൾ 47 ദിവസങ്ങളാണ് ട്രെൻഡിങ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്, വീണ്ടും ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അതായത് ഈ 6 മാസത്തിൽ NARROW CPR വരികയും NARROW CPRൽ മാർക്കറ്റ് ട്രെൻഡിലേക്ക് പോവുകയും ചെയ്തത് 47 തവണയാണ്. ആ 47 തവണയിൽ നമ്മുടെ ഈ കൺസെപ്റ്റ് പ്രകാരം 28 തവണ അതേ രീതിയിൽ അവർ ട്രാപ്പ് ചെയ്യപ്പെട്ടു. ആക്ച്വലി അവർ ട്രാപ്പിലായിട്ടുണ്ട്. ഇന്നലെ തന്ന മാർക്കറ്റ് സൂചന വെച്ചിട്ട് ആര് ട്രാപ്പിലാവുമെന്ന് കരുതിയോ അവർ ട്രാപ്പിലായിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെ ചാർട്ടിൽ അത് ഒന്ന് രണ്ട് എക്സാമ്പിൾ ഇതിനകത്ത് കാണിക്കാം, അപ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി വരും. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു 66% വിൻ റേഷ്യോ, കുറച്ചും കൂടെ ബെറ്റർ വിൻ റേഷ്യോ വേറെ ഒരു കൺസെപ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ വേറൊരു കാര്യം കൂടെ ഒബ്സർവ് ചെയ്തു. ഇവിടെ ഈ ട്രാപ്പ് ചെയ്ത ദിവസങ്ങളാണ് ഈ ഡേറ്റ് വെച്ചിട്ട് കാണിക്കുന്നത്, ട്രാപ്പിലാവാത്ത ദിവസങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഓക്കെ, ഞാനിപ്പോൾ ഈ കാണിച്ച ഉദാഹരണത്തിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ, റൈറ്റ്, ഓക്കെ, 1 മിനിറ്റ്. ഇതാ ഞാൻ ഈ കാണിച്ച എക്സാമ്പിൾ. ഇപ്പോൾ ഈ ദിവസം ട്രാപ്പിലായിട്ടില്ലല്ലോ. ഇവിടെ ഇവർ ഇത്രയും ആളുകൾ ബയ്യേഴ്സ് ട്രാപ്പിലാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു അവസാന സെഷനിൽ. എന്നാൽ അവർ വാങ്ങിച്ചതിൻ്റെ മുകളിൽ പ്രൈസ് ക്ലോസ് ചെയ്തപ്പോൾ ഇവിടെ ബയ്യേഴ്സ് ആക്ച്വലി ട്രാപ്പിലായില്ല. ഇവിടെ നിന്നൊക്കെ സെല്ല് ചെയ്ത ആളുകളാണ് എൻഡ് ഓഫ് the day ട്രാപ്പിലായത് basically. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് നമ്മൾ ഇത് ആ ട്രാപ്പിലാവുമെന്ന് കരുതിയ ആളുകൾ ട്രാപ്പിലാവാത്തതുകൊണ്ട് ഇതൊരു ഫെയിൽഡ് ആയിട്ടുള്ള എണ്ണമാണ് നമ്മളിവിടെ ഇതിനകത്ത് കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നോ ട്രാപ്ഡ് എന്നുള്ള കാറ്റഗറിയിലാണ് ഈ ഒരു ദിവസം വരിക. ഓക്കെ, ഈ പർട്ടിക്കുലർ ദിവസം NARROW CPR ആണ്, പക്ഷേ ഇത് ആക്ച്വലി ഇവർ ട്രാപ്പിലായില്ല. ഇവിടുന്ന് മുകളിൽ നിന്ന് വാങ്ങിച്ച ബയ്യേഴ്സാണ് പ്രോബബിൾ ട്രാപ്ഡ് ബയ്യേഴ്സ്, താഴെ നിന്ന് സെല്ല് ചെയ്ത സെല്ലേഴ്സാണ് പ്രോബബിൾ ട്രാപ്ഡ് സെല്ലേഴ്സ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബയ്യേഴ്സിന് അവരുടെ തീരുമാനം ശരിയായിരുന്നു, മാർക്കറ്റ് ഇവിടെ ക്ലോസ് ചെയ്തു. ആദ്യത്തെ സെഷനിൽ അവർ ട്രാപ്പിലായിട്ടുണ്ട്. ഓക്കെ, ആദ്യത്തെ സെഷനിൽ ട്രാപ്പിലായിട്ടുണ്ട്. അപ്പോൾ ഈ കൺസെപ്റ്റ് ഫോളോ ചെയ്ത ആൾക്ക് ഫസ്റ്റ് ഹാഫിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മളിവിടെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. എൻഡ് ഓഫ് the day ഇവിടെ എൻഡ് ഓഫ് the day ഇവിടെ ട്രാപ്പിലാവാൻ സാധ്യത ഉണ്ട് എന്ന് കരുതിയ ബയ്യേഴ്സ് ട്രാപ്പിലായില്ല, അവരുടെ വ്യൂ ശരിയായി. എന്നാൽ ഫസ്റ്റ് ഹാഫിൽ ആക്ച്വലി അവർ ട്രാപ്പിലായി. അപ്പോൾ ആ ഡേറ്റ മാത്രം നമ്മൾ സെപ്പറേറ്റ് ഒന്ന് പരിശോധിച്ചു. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ ട്രാപ്പിലായ ആളുകളെ നമ്മളെടുത്തിട്ട് പരിശോധിക്കുന്ന സമയത്ത് ഇവിടെ ഈ ഒരു നോ ട്രാപ്ഡ് ഏരിയകളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഇവിടെ നോ ട്രാപ്ഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക, അതിൽ ആ മാർക്കറ്റ് ട്രാപ്ഡ് ആയിട്ട് ഇല്ലെങ്കിലും അവരെ ട്രാപ്പിലാക്കിയിട്ടില്ലെങ്കിലും ആ ഫസ്റ്റ് ഹാഫിൽ ആ ദിവസങ്ങളിൽ അവർ ട്രാപ്പിലായിട്ടുണ്ട്. ഓക്കെ, അതായത് ഈ ഒരു ഈ സാഹചര്യം ഉണ്ടല്ലോ, ഈ സാഹചര്യത്തിൽ ഇവർ ഫസ്റ്റ് ഹാഫിൽ അവർ ആക്ച്വലി ട്രാപ്പ് ചെയ്തു. ഇന്നലത്തെ മാർക്കറ്റിൻ്റെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇന്നലത്തെ ലാസ്റ്റ് സെഷനിൽ മാർക്കറ്റ് ഇവിടുന്ന് താഴേക്ക് വന്നു. ആ താഴേക്ക് വന്നതിൻ്റെ കണ്ടിന്യൂഷൻ പിറ്റേന്ന് കിട്ടി. അപ്പോൾ അതിനെ നമ്മൾ ആ ട്രാപ്ഡ് കൺസെപ്റ്റിൽ പറയുന്നത് നിങ്ങളെ ലോജിക്ക് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് നിങ്ങളതിൽ കൺവിൻസ്ഡ് ആവുക, നിങ്ങൾക്ക് അതിലൊരു കൺവിക്ഷൻ ഉണ്ടാവുക ട്രേഡ് എടുക്കാനൊക്കെ ആ ലോജിക്ക് വെച്ചിട്ട്. ഇതിപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇന്നലെ അവസാനം താഴേക്ക് ഫാൾ ചെയ്തു, ആ ഫാൾ കണ്ടിന്യൂ ചെയ്തു. ഇതാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. ഈ ഒരു ട്രെൻഡിങ് എന്നുള്ളിടത്ത് ഞാൻ അങ്ങനെ അത് പറയാത്തതിൻ്റെ കാരണം നിങ്ങൾ ലോജിക്ക് മനസ്സിലാക്കിയിട്ട് തന്നെ ട്രേഡ് ചെയ്യുന്ന ലോജിക്കൽ ട്രേഡേഴ്സ് ആവണം എന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ഈസി ആയിട്ട് ഉൾക്കൊണ്ടാൽ നമ്മുടെ കൺവിക്ഷൻ കുറയും. നമുക്കതിലൊരു വിശ്വാസം വരണമെങ്കിൽ നമ്മളെ കൺവിക്ഷൻ വരുമ്പോഴാണ് നമ്മുടെ ഡിസിഷനിൽ നമുക്ക് ഉറച്ചു നിൽക്കാൻ പറ്റുക. നമ്മുടെ സൈക്കോളജിയെ ഈ കൺവിക്ഷനാണ് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മളതിനെ അവതരിപ്പിക്കുന്നത്. ഓക്കെ, ഇതിൽ നമ്മളറിയാതെ തന്നെ ആ സൈക്കോളജിയും കൂടെ നിങ്ങളുടെ കറക്റ്റ് ചെയ്യപ്പെടണം എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ഇങ്ങനെ ഈ സബ്ജക്റ്റ് അവതരിപ്പിക്കുന്നതിൻ്റെ പുറകിൽ ഉണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഇതുവരെ മനസ്സിലാവാത്തവർക്ക് ഒന്നുകൂടെ സിമ്പിളായിട്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. അവസാന സെഷനിൽ ഇവിടുന്ന് ഇവിടേക്ക് നീങ്ങിയ ആ നീങ്ങൽ കണ്ടിന്യൂ ചെയ്താൽ അതിവിടെ നമ്മൾ ട്രാപ്ഡ് എന്നുള്ള കാറ്റഗറിയിൽ പെടുത്തിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ not trapped എന്നുള്ള കാറ്റഗറിയിൽ പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ലോജിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് എടുത്തൊരു ഡേറ്റ ഇവിടെ not trapped എന്ന് പറഞ്ഞ കാറ്റഗറിയിലുള്ള ദിവസങ്ങളിൽ ഫസ്റ്റ് ഹാഫിൽ ട്രാപ്പ് തന്നോ എന്നുള്ളത് നോക്കുമ്പോൾ ആ ഒരു ഡേറ്റയിൽ മൂന്ന് തവണ ഈ കൂട്ടത്തിലും കൂടെ അവർ ആക്ച്വലി ഫസ്റ്റ് ഹാഫിൽ ട്രാപ്പിൽ തന്നിട്ട് പിന്നെ തിരിച്ച് കയറുകയാണ്. അപ്പോൾ ഇതിന് നമുക്കൊരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ആകുമായിരുന്നു നമുക്ക്, അല്ലേ? ഇവിടുന്ന് ബയ്യേഴ്സ് ട്രാപ്പിലാവുമെന്ന് കരുതി നിങ്ങൾ പിറ്റത്തെ ദിവസം രാവിലെ സെല്ല് ചെയ്താൽ പുട്ട് ഓപ്ഷൻ വാങ്ങിച്ചാൽ നിങ്ങൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കുമായിരുന്നു. അടുത്ത ലെവൽ നമ്മളിവിടെ മാർക്ക് ചെയ്തില്ല, അടുത്ത ലെവൽ വരെ നിങ്ങൾ ടാർഗറ്റ് സെറ്റ് ചെയ്ത് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളത് കൺസിഡർ ചെയ്തുകൊണ്ട് ആ ദിവസങ്ങളും കൂടെ നമ്മൾ കൂട്ടിയിട്ടാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ വിൻ റേഷ്യോ 66% ഉണ്ട്. അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ 28 പ്ലസ് ഇതിൽ 3 ദിവസങ്ങളാണ് നമുക്ക് അങ്ങനെ കിട്ടിയത്. ഫസ്റ്റ് ഹാഫിൽ ട്രാപ്പിലാക്കിയതിന് ശേഷം പിന്നീട് മാർക്കറ്റ് ഓപ്പോസിറ്റ് ക്ലോസ് ചെയ്തു. അപ്പോൾ ടോട്ടൽ 31 ദിവസം. അപ്പോൾ 47 ദിവസം ട്രെൻഡിങ്ങിലായതിൽ 31 ദിവസം നമുക്ക് ഈ ഫസ്റ്റ് ഹാഫിൽ ട്രാപ്ഡ്, ആക്ച്വലി ട്രാപ്പിലാവാൻ സാധ്യതയുള്ള ആളുകൾ ട്രാപ്പിലായിട്ടുണ്ട്. അപ്പോൾ 66% വിൻ റേഷ്യോ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ഹാഫിൽ ട്രാപ്പിലായതിന് ശേഷം ഫസ്റ്റ് ഹാഫിൽ ട്രാപ്പിലാവാതെ പിന്നീട് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ ഫസ്റ്റ് ഹാഫിൽ മാർക്കറ്റ് ഇങ്ങോട്ട് പോയി എന്ന് കരുതുക. അപ്പോൾ ഇവിടുന്ന് ബൈ ചെയ്ത ആളുകൾ possible trapped buyers actually ട്രാപ്പിലായില്ല, അവരൊക്കെ പിറ്റത്തെ ദിവസം രാവിലെ പ്രോഫിറ്റിലായിരിക്കും ഇവിടെ. എന്നാൽ പിന്നീട് സഡൻലി മാർക്കറ്റ് താഴേക്ക് വന്നിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്തത് അവരെ ട്രാപ്പിലാക്കിക്കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മൂവ്മെൻറ്റിനെ നമ്മൾ ട്രാപ്പ് ആയി എന്നുള്ള രീതിയിലാണ് കൺസിഡർ ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള മൂവ്മെൻറ്റിനെ നമ്മളങ്ങനെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. കാരണം അവർ എൻഡ് ഓഫ് the day ഇവർ ട്രാപ്പിലായി, നമ്മൾ ഇവർ ട്രാപ്പിലാവുമെന്നാണ് പ്രതീക്ഷിച്ചത്, ഇവിടുന്ന് ബൈ ചെയ്ത ആളുകൾ ട്രാപ്പിലാവുമെന്നാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ മൂവ് ചെയ്താൽ നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് അത് തന്നെ നടന്നു. പക്ഷേ അവർക്ക് കുറച്ച് സമയം ഒരു ഹോപ്പ് മാർക്കറ്റ് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ആ ഒരു ഡേറ്റയാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 66% വിൻ റേഷ്യോ ഉണ്ട്. കൃത്യമായിട്ട് ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് മാത്രം എടുത്താൽ പറഞ്ഞ രീതിയിലാണെങ്കിൽ 60%. അപ്പോൾ ഇതിന് നിങ്ങളുടെ ചെയ്യുന്ന മെത്തേഡിൻ്റെ എന്താണോ നിങ്ങൾ ചെയ്യുന്ന മെത്തേഡിൽ അതിൽ ഇതിനെ എങ്ങനെ ക്ലബ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് തീരുമാനിക്കുക. ആ രീതിയിൽ അതിനെ വളരെ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ ഇതിനെ ലോജിക്കലി പ്രയോജനപ്പെടുത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ആലോചിക്കുക. അപ്പോൾ 60% നമ്മൾ ആദ്യത്തെ ബാക്ക് ടെസ്റ്റിൽ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയത്. അത്രയ്ക്ക് എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു റിസൾട്ട് അല്ല എങ്കിൽ പോലും ഇതിവിടെ എഡ്ജ് ഉണ്ട്, അതായത് 50-50 അല്ല, ചെറിയൊരു മുൻതൂക്കത്തിനകത്തുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ ഒബ്സർവ് ചെയ്യുക, ഈ ഡേറ്റയിൽ മാറ്റം വരുന്നുണ്ടോ എന്നുള്ളത്. നമ്മളിപ്പോൾ 5 മാസമാണ് ചെയ്തിട്ടുള്ളത്, 6 മാസമാണ് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ ചെയ്യാത്ത മറ്റൊരു 6 മാസം ബാക്ക് ടെസ്റ്റ് ഡേറ്റയും കൂടെ എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ ഒരു വർഷത്തിൽ ഇതിൻ്റെ പെർസെൻറ്റേജിൽ വ്യത്യാസം വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഒരു കൺസെപ്റ്റ് ട്രേഡിങ്ങിൽ ഉൾക്കൊള്ളിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുക. എന്തായാലും ഈ ഇൻഫർമേഷൻ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. ആദ്യത്തെ വീഡിയോയിൽ ചെയ്ത കണ്ടന്റ് നിങ്ങൾ എന്തായാലും ട്രേഡിങ്ങിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയുക. ഇത് ഞാൻ അങ്ങനെ പറയുന്നില്ല, ഇത് ഞാൻ നിങ്ങളുടെ ഒരു തീരുമാനത്തിന് വിടുന്നു. 60% ആയതുകൊണ്ട് ഒരു എഡ്ജ് ഉണ്ട് എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. ഇതിനെ പരിഗണിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കുക. ആദ്യത്തെ വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ കണ്ടിട്ട് അതിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര വ്യത്യാസം നിങ്ങളുടെ കരിയറിൽ ഉണ്ടാവാൻ പോകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ഈ ഇൻഫർമേഷൻ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതിനെ ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു ഈ കൺസെപ്റ്റ്. ഇനിയും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് വൈഡ് CPR ദിവസങ്ങളിൽ മാർക്കറ്റ് റേഞ്ചിലാവും എന്നുള്ള കൺസെപ്റ്റ്, അതേപോലെ തന്നെ ആവറേജ് CPR, ഈ രണ്ട് കൺസെപ്റ്റിലും മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്തു എന്നുള്ളതിൻ്റെ രണ്ട് റിസർച്ചും കൂടെ വരാനുണ്ട്.
ഓക്കെ, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ട് ചാനലിൽ വന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ 1-on-1 mentorship, നമ്മുടെ സൈക്കോളജി മെൻറ്റർഷിപ്പ് പ്രോഗ്രാം അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും കൂടെ ഇവിടെ നിന്ന് ഞാൻ കണക്ട് ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ ചാനൽ പ്രത്യേകിച്ച് സൈക്കോളജിയിൽ ഫോക്കസ് ചെയ്യുന്നൊരു ചാനലാണ് എന്ന് പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. അപ്പോൾ നിങ്ങളിതുവരെ സൈക്കോളജി സീരീസ് ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. റൈറ്റ്, എന്ന പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. പ്രോഗ്രാമിൽ 1-on-1 psychology mentorship പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അറ്റൻഡ് ചെയ്ത ആളുകളുടെ റിവ്യൂ ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. 2 മാസമൊക്കെ നമ്മുടെ കൂടെ നിന്ന് ട്രേഡ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം കൊടുക്കുന്ന റിവ്യൂ ആണെന്നുള്ള പ്രാധാന്യം അതിനകത്തുണ്ട്. കോഴ്സ് കഴിഞ്ഞിട്ട് ജസ്റ്റ് തരുന്ന റിവ്യൂ അല്ല, നമ്മൾ കൊടുത്ത കാര്യങ്ങൾ സെറ്റ് ചെയ്ത കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒബ്സർവ് ചെയ്തതിന് ശേഷം തരുന്ന റിവ്യൂ ആണ്. അപ്പോൾ പ്രോഗ്രാം ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് അവിടെ താഴെ പ്രോഗ്രാമിനെ പറ്റി പറയുന്ന ഭാഗത്ത് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ടെലഗ്രാം ID കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടതിന് ശേഷം പ്രോഗ്രാമിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഇപ്പോൾ 1-on-1 മെൻറ്റർഷിപ്പിൻ്റെ കൂടെ ചെറിയ ഫീസിലൊക്കെ പ്രോഗ്രാം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊരു ഗ്രൂപ്പ് മെൻറ്റർഷിപ്പും കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെയും ഡീറ്റെയിൽ ഞാൻ നിങ്ങളെ ഓഡിയോ ടെലഗ്രാമിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് പറയാം. ഓക്കെ, നമുക്ക് പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം.
ട്രേഡേഴ്സിന്റെ മൈൻഡ് സെറ്റും സൈക്കോളജിയും കറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന 1-on-1 psychology mentorship പ്രോഗ്രാമിനെ പറ്റി ഇടയ്ക്കൊന്ന് പറഞ്ഞുകൊള്ളുന്നു. ഈ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ട്രേഡറെ ഹാൻഡ് ഹോൾഡ് ചെയ്തുകൊണ്ട് അയാളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്ക് അയാൾക്ക് വേണ്ട പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് സെറ്റ് ചെയ്ത് ആ സെറ്റ് ചെയ്ത കാര്യങ്ങൾ അയാൾ കറക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മോണിറ്റർ ചെയ്ത് അതിൽ അപാകതകൾ ഉണ്ടെങ്കിൽ വീണ്ടും അത് കറക്റ്റ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഇന്ത്യയിൽ ആദ്യമായിട്ട് നടത്തപ്പെടുന്ന ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ പല ആളുകൾക്കും പല റോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ദിവസം 2 ലോസായാൽ നിർത്തണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ട്രേഡ് ആക്ട് ആയി തുടങ്ങിയാൽ, ട്രേഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ മറന്നുകൊണ്ട് മനസ്സ് കാര്യങ്ങളെ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണാറുള്ളത്. അത്തരത്തിലുള്ള പ്രശ്നമുള്ളവർക്ക് അതേപോലെ തന്നെ ഗ്രീഡ് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് കുറേ അധികം ട്രേഡിൽ കുറച്ച് ദിവസങ്ങളൊക്കെ പ്രോഫിറ്റ് ആവുകയും പിന്നീട് വരുന്ന ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത്രയും ദിവസം ഉണ്ടാക്കിയ മുഴുവൻ പ്രോഫിറ്റിനെയും കൊണ്ടേ കളയുകയും ചെയ്യുന്ന ഗ്രീഡിന്റെ ഇൻഫ്ലുവൻസ്. അത് ചില ആളുകൾക്ക് ഫിയറിന്റെ ഇൻഫ്ലുവൻസ് ആണ്. ഫിയർ കൊണ്ട് നല്ല അവസരങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ ട്രേഡിൽ എടുക്കാൻ ഭയപ്പെട്ട് നിൽക്കും. പിന്നീട് അത് മിസ്സായല്ലോ എന്ന് കരുതി വേറൊരു അവസരം വരുമ്പം അത്തരത്തിലുള്ളൊരു അവസരത്തിൽ പോയിട്ട് ചാടും, അത് ലോസ് എടുക്കുന്നത് കാണാൻ പറ്റും. ഇനി ട്രേഡിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ലോസ് ആവുമോ എന്ന് കരുതി അങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളും ഉണ്ട്. ഓവർ ട്രേഡും റിവെഞ്ച് ട്രേഡും പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ സൈക്കോളജി സീരീസിൽ ഡിസ്കസ് ചെയ്താണ്. സൈക്കോളജി സീരീസ് കാണാത്തവർക്കും വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ആ പ്ലേലിസ്റ്റിന്റെ ലിങ്കും കൂടെ ഇടാം. അതിൽ പറഞ്ഞ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പറയാത്തതുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ അനലൈസ് ചെയ്തുകൊണ്ട് സൈക്കോമെട്രിക് ടെസ്റ്റൊക്കെ നടത്തി വിശകലനം ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു പേഴ്സണൽ കോച്ച് എന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പേഴ്സണൽ കൗൺസിലിങ്ങിലൊക്കെ ഉള്ള എൻ്റെ എക്സ്പീരിയൻസും അതേപോലെ ഒരു ബിസിനസ് കൺസൾട്ടന്റ് എന്ന രീതിയിലുള്ള എൻ്റെ എക്സ്പീരിയൻസും കൂടെ ക്ലബ്ബ് ചെയ്തുകൊണ്ട് ഡിസൈൻ ചെയ്തൊരു പ്രോഗ്രാമാണിത്.
കാരണം ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരേ സമയം ഒരു ഇൻഡിവിജ്വൽ സ്കില്ലും അതേ സമയം ഒരു ബിസിനസ്സുമാണ്. എന്നാൽ ഒരു ഇൻഡിവിജ്വൽ സ്കില്ല് എന്ന് പറയുമ്പോൾ ഇവിടെ മനസ്സ് പൂർണ്ണമായിട്ട് ഇൻവോൾവ് ആവുന്ന ഒരു പദ്ധതിയാണ്, ശരിക്കും ഒരു ബിസിനസ്സാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആ രീതിയിൽ തന്നെ വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. മനസ്സിനെ ആ രീതിയിൽ റീപ്രോഗ്രാം ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. ഇനി ഇതൊരു ബിസിനസ്സാണ് എന്ന് പറയുമ്പോഴും ഇത് മറ്റ് ഒരു ബിസിനസ്സിനെയും പോലെ അല്ല ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യേണ്ട ഒരു ബിസിനസ്സാണ്. അപ്പോൾ എന്നാൽ ആ ബിസിനസ് മറ്റ് ബിസിനസ്സുകളുടേതായിട്ടുള്ള ചില പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ഇതിനെ കൊണ്ടുപോകേണ്ടതുണ്ട്. ആ ബിസിനസ് അനലൈസ് ചെയ്യുന്ന കാര്യത്തിലും അത് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് അത് വർക്ക് ചെയ്യുന്നതാണെന്നുള്ളത് മനസ്സിലാക്കുന്ന കാര്യത്തിലും മുന്നോട്ട് നിങ്ങളുടെ സ്ട്രാറ്റജി പോകുമ്പോൾ എത്ര തവണ വരെയൊക്കെ തുടർച്ചയായിട്ട് ലോസ് ഉണ്ടാവാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഐഡിയ ഉണ്ടാക്കാനും അതേപോലെ തന്നെ എന്താണ് അതിൻ്റെ വിൻ റേഷ്യോ എന്നുള്ളത് മനസ്സിലാക്കാനും അത് 1:1 2-ലാണോ 1:3-ലാണോ നിങ്ങൾ സ്ഥിരം പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാനും ഇങ്ങനെയുള്ള മാത്തമാറ്റിക്കലായിട്ടുള്ള കുറേ അധികം കാര്യങ്ങൾ നമുക്ക് വളരെ കൃത്യമായിട്ട് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും നിങ്ങളുടെ സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം അതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുക. അവിടെയാണ് സൈക്കോളജിക്കൽ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുക. ഈ ബേസിക് ആയിട്ടുള്ള മാത്തമാറ്റിക്കൽ കാര്യങ്ങൾ കണ്ടെത്തുന്നതിലൂടെ തന്നെ നമ്മളുടെ സൈക്കോളജിയുടെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലാണ് പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് Telegram ID താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ അതിനകത്ത് പറയാം.
വീഡിയോയുടെ ഇടയ്ക്ക് വെച്ച് നമ്മൾ പറഞ്ഞ മെമ്പർഷിപ്പിനെ പറ്റിയിട്ട് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. താല്പര്യമുള്ളവർക്ക് മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുക്കാൻ ഇതാ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഈ ജോയിൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഏതൊരു വീഡിയോയിൽ കയറിയാലും വീഡിയോൻ്റെ താഴെ ഈ ജോയിൻ ബട്ടൺ കാണാം. അല്ലെങ്കിൽ ഹോം പേജിൽ പോയാൽ ഇവിടെ കാണാം. ഇത് വീഡിയോയിലൂടെ മെമ്പർഷിപ്പ് എടുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് welcome message for new members എന്നുള്ളൊരു പ്ലേലിസ്റ്റ് ഇവിടെ കാണാം. അത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഡിസ്കോർഡിലേക്ക് നിങ്ങൾക്ക് ആക്സസ് കിട്ടേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഓക്കെ.